ഹലോ നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റ് നോക്കാം. ഇന്ന് രാവിലെ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ നമ്മുടെ ജിസേലിന്റെ മുടിക്ക് തീ പിടിക്കുന്നുണ്ട്. ശരിക്കും മുടി അങ്ങ് കത്തുന്ന സമയത്ത് റെന ഫാത്തിമ അത് കണ്ട് ഓടി വന്നിട്ട് മുടിയിൽ പിടിച്ചിട്ട് ആ തീയൊക്കെ കെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജിസേലുണ്ടല്ലോ, മുടി ഇങ്ങനെ രണ്ട് സൈഡിലേക്കും അഴിച്ചിട്ടിട്ടാണ് കിച്ചൺ ഡ്യൂട്ടിക്കൊക്കെ വന്ന് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള മുടിയാണ്. പിന്നെ എക്സ്റ്റൻഷൻ ഒന്നും ഉണ്ടോ എന്ന് അറിയത്തില്ല, ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ മുടി അങ്ങ് ഗ്യാസ് അടുപ്പിന്റെ ഇടയിൽ കുടുങ്ങിപ്പോയി കേട്ടോ. ആ സമയത്താണ് മുടിക്ക് തീ പിടിക്കുന്നത്. അപ്പോഴേ ജിഷിൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നേ. ജിഷിൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്തോ മുടി കത്തിയൊക്കെ സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ, എന്താ സംഭവിച്ചതെന്നൊക്കെ. എന്നിട്ട് ഇതിങ്ങനെ കത്തിയ സംഭവമാണെന്ന് അറിഞ്ഞ സമയത്ത് ജിഷിൻ പറയുന്നുണ്ട്, ഈ കിച്ചണിലൊക്കെ നിൽക്കാൻ വരുമ്പോഴും മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് വന്നുകൂടെ, ഇങ്ങനെ കഴിച്ചിട്ടിട്ട് വരണോ എന്നൊക്കെ നമ്മുടെ ജിഷിൻ അവിടുന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ജിസേല് മുടിയൊക്കെ കെട്ടി വെച്ചിട്ടാണ് പിന്നെ ജോലി ചെയ്യുന്നത്. ഇത്തരം സംഭവം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ തന്നെയാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ മതി, എന്തും സംഭവിക്കാം. ജിസയിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു കിച്ചണിലൊന്നും കയറിയിട്ട് അത്ര പരിചയമില്ലാത്ത ആളാണോ എന്ന്. കാരണം സ്വാഭാവികമായിട്ടും ആരായാലും കിച്ചണിലൊക്കെ പോകുമ്പോൾ, നമ്മളെ വീട്ടിലൊക്കെ തന്നെ ആണെങ്കിൽ പോലും കിച്ചണിലൊക്കെ പോകുന്ന സമയത്ത് മുടി ചീകി വെക്കുക മാത്രമല്ല, നന്നായി കെട്ടി വെച്ചിട്ടൊക്കെയാണ് പോകാറ്. ഈ മുടി കത്തുന്നത് മാത്രമല്ല, മറ്റ് ഫുഡിലൊക്കെ മുടിയൊക്കെ വീണു പോയാലോ എന്നുള്ള പ്രശ്നം കൊണ്ടൊക്കെ മുടി കെട്ടി വെച്ചിട്ടാണ് സാധാരണ കിച്ചണിലൊക്കെ പോകാറ്. എന്തായാലും ജിസേലിന് അറിയാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല.